Praise the Lord. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വെങ്ങിണിശ്ശേരി ഇടവക. എൻ്റെ പേര് വർഗീസ്. ഞാനൊരു 40 കൊല്ലമായിട്ട് സൗണ്ട് ഓപ്പറേറ്ററാണ്. ഞാൻ നാട്ടിലുള്ള സമയത്ത് പല അമ്പലങ്ങളിലും വർക്കിന് പോകുമ്പോൾ അവിടെ നിന്ന് അരവണ പായസം അങ്ങനെയുള്ള ഭക്ഷണങ്ങളെല്ലാം ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ 25 വർഷമായിട്ട് വിദേശത്താണ്. റംസാൻ്റെ സമയമാകുമ്പോഴെല്ലാം റൂമിലുള്ളവരെല്ലാം ബിരിയാണി കൊണ്ടുവരും. അത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുർബാനയുടെ സമയത്ത് പ്രാർത്ഥിച്ചു, ഞാൻ ഈ ഭക്ഷണമെല്ലാം കഴിച്ചതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കുർബാനയിലൂടെ എന്നെ എടുത്ത് പോകണേ. 2 ദിവസം മുന്നേ ഞാൻ പ്രാർത്ഥിച്ചു. ശക്തമായ വയറുവേദന വന്നു. കുർബാന സ്വീകരിച്ചതിന് ശേഷം ഞാൻ ബാത്റൂമിൽ പോയി. ഭയങ്കര അസ്വസ്ഥയായിരുന്നു. വയറ്റിൽ നിന്നൊരു ബോൾ പോണ പോലെ ഒരു സാധനം കൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ വന്നു. എനിക്ക് 21 വർഷമായി ഞാൻ മുട്ടുകുത്തിയിട്ടില്ല. ദുബായിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് പറ്റി 5 മണിക്കൂർ വണ്ടിയുടെ ഉള്ളിൽ കിടന്നതാണ്. ഈ ആരാധനയുടെ സമയത്ത് എനിക്ക് മുട്ടുകുത്താൻ സാധിച്ചു 21 വർഷത്തിന് ശേഷം. അതുപോലെ ഞാൻ വീട്ടിൽ കിണറിന് നെറ്റ് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തൊരു സാധനം എടുക്കാൻ വേണ്ടി പോയപ്പോൾ കാല് വഴുകി ഭയങ്കരമായ ഹൈറ്റിൽ നിന്ന് തണ്ടലടിച്ച് വീണു. എൻ്റെ കഴുത്തിൽ ഉത്തിരിയമുണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്തിരിയത്തിൻ്റെ ഫലമായി എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. 2 ദിവസം ഞാൻ ഒലിവയിൽ തേച്ചു. ആ വേദന നിശേഷം മാറി കിട്ടി. അതുപോലെ എൻ്റെ തലയിൽ മുടി കൊഴിയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഒലിവയിൽ തേച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എനിക്ക് മുടി ഇഷ്ടം പോലെ വന്നു തുടങ്ങി. ഈ ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.
നല്ലൊരു കൈയടി കൊടുത്തോട്ടോ. വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. 21 വർഷമായിട്ട് മുട്ടുകുത്താത്ത ആൾക്ക് മുട്ടുകുത്താനുള്ള കൃപ നൽകി അനുഗ്രഹിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഒരു വിടുതലിൻ്റെ ഒരു ശുശ്രൂഷയാണത്. ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വരുന്ന സംഭവമാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ ഛർദി, അല്ലെങ്കിൽ വയറിളക്കം. ഇപ്പം നിങ്ങൾക്ക് ചിലർക്ക് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇപ്പോൾ രണ്ട് ചേട്ടന്മാരാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ ഇത് പറയാതിരിക്കുന്ന വേറെ കുറേ പലരുണ്ടാവും. ചിലരൊക്കെ ഛർദ്ദിച്ചിട്ടുണ്ടാവും, ബാത്റൂമിൽ പോയി അല്ലെങ്കിൽ എവിടേക്ക് പോയിട്ട് ഈ ദിവസങ്ങളിൽ ഛർദി വന്ന് കുറച്ച് 2-3 പ്രാവശ്യം അങ്ങോട്ട് ഛർദ്ദിച്ചു, അതോടുകൂടി ഉഷാറായി. അങ്ങനെയുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. അല്ലെങ്കിൽ ശക്തമായ വയറിളക്കം ഈ ദിവസങ്ങളിൽ വന്ന് വയറ് ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് 1-2 പ്രാവശ്യം പോയി, അങ്ങനെയുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. അപ്പം മനസ്സിലാക്കിക്കോ, അങ്ങനെ പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കി ഒരു വിടുതൽ കിട്ടിയതാണ്. കാരണം വിഗ്രഹാർപ്പിത ഭക്ഷണം ഒരുപാട് പേരുടെ മക്കളുടെ വയറ്റിൽ പോയിട്ടുണ്ട്. അതാണ് ഇതിലൂടെ നമുക്ക് വിടുതൽ കിട്ടിയത്. ഇപ്പോൾ രണ്ട് സാക്ഷിയാണ്, ഇപ്പോൾ ഒരേ രീതിയിലുള്ള രണ്ട് സാക്ഷ്യം. അത് നല്ല അറിവുള്ള രണ്ട് ചേട്ടന്മാരാണ് ആ സാക്ഷ്യം പറഞ്ഞത്. അത് അങ്ങനെ വയറ്റിൽ നിന്ന് പോയപ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ഛർദ്ദിച്ചപ്പോഴോ അവർക്കുണ്ടായ വിടുതലും അവർ പറയുകയാണ് ചെയ്തത്. മനസ്സിലായോ? കഴിഞ്ഞ ധ്യാനത്തിൽ വളരെയധികം പേരുണ്ടായിരുന്നു. കഴിഞ്ഞ ധ്യാനത്തിൽ ഒത്തിരി പേർക്ക് ഈ മേഖലയിൽ ഇങ്ങനെ ഛർദിയും വയറ് ഇതും ബുദ്ധിമുട്ടും, അത് ഒന്നോ രണ്ടോ പ്രാവശ്യം അതോടുകൂടി അതങ്ങനെ മാറിപ്പോവും. മനസ്സിലായി? അതാണ് ഹന്നാവെള്ളം കുടിക്കാനും തേൻ കുടിക്കാനൊക്കെ പറയുന്നത്. അതാണ് ഒരുപാട് വിടുതൽ. അതോടുകൂടി രോഗശാന്തി മാത്രമല്ല കിട്ടുക, ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ബിസിനസ്, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ പോലും വളർച്ചയും ഉയർച്ചയും ഒക്കെ ഉണ്ടാവും കേട്ടോ. Praise the Lord.